വ്യാപകമായ പ്രചരണം പ്രധാനമന്ത്രിയും BJP നേതാക്കളും ഇന്ത്യയിലുടനീളം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ നിരവധി പരാതികൾ നൽകിയിട്ടും അതിനെതിരായ നിലപാട് സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാര്യം. വോട്ടിംഗ് ശതമാനം തന്നെ കൃത്യമായി പുറത്തുവിടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അമാന്തം കാണിക്കുന്നു എന്നുള്ള വിമർശനവും വന്നുചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ പ്രശ്നമെടുക്കുമ്പോൾ മഴക്കെടുതി വളരെ വേഗമാണ് കേരളത്തെ ബാധിച്ചത്. ഈ സാഹചര്യത്തിൽ അവയെ നേരിടുന്നതിന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ യോഗം അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്തപ്പോൾ അതിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാരും പങ്കെടുക്കരുത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വിലക്ക്. എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ ഇടപെടാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാലവർഷ കെടുതികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി ചേരുന്ന യോഗത്തിൽ പോലും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തുകൂടാ എന്ന വിലക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ ശക്തിയായി ഇടപെടാതിരിക്കുകയും എന്നാൽ അടിയന്തരമായി ഇടപെടേണ്ടുന്ന ജനകീയ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയുമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത്. വടകരയിൽ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വർഗീയ ധ്രുവീകരണ പ്രവർത്തനം അവർക്ക് അതിലൂടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സംഘടിപ്പിച്ച ഒന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ UDFകാരാണ് എന്നുള്ളത് വ്യക്തമാണ്. LDFൻ്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടാണ് അശ്ലീലപരവും വർഗീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചത്. അതിന് പ്രത്യേക ടീം തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ സ്ത്രീവിരുദ്ധ പ്രചരണം മാത്രമല്ല, അശ്ലീല പ്രചാരവേലയും അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ആണ് ആദ്യം UDFകാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷം അവിടെ UDFൻ്റെ ഭാഗമായിട്ട് ചേർന്ന യോഗത്തിൽ RMP നേതാക്കൾ നടത്തിയ പ്രസംഗം അവരുടെ പൊതുവായ രാഷ്ട്രീയ മുഖം ഒരിക്കൽ കൂടി ആളുകൾക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അതിനെതിരായി വലിയ ജനരോഷം തന്നെ ഉയർന്നു വരികയുണ്ടായി. ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നവർക്കെതിരായിട്ടുള്ള നിലപാട് UDFൻ്റെ സ്ഥാനാർത്ഥിയും UDFും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഒരു വർഗീയ സംഘർഷ പശ്ചാത്തലം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒരു ജനകീയ ഐക്യം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അതിവിപുലമായ ക്യാമ്പയിൻ വർഗീയ അസ്വാസ്ഥത ഇല്ലാതാക്കാൻ, മതസൗഹാർദ്ദം നിലനിർത്താൻ എല്ലാവരും ചേർന്ന് ഈ വർഗീയ വിദ്വേഷത്തെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. പാർട്ടി പ്രവർത്തകരും സഖാക്കളും അനുഭാവികളുമെല്ലാം വളരെ കരുതലോടുകൂടി ഒരു വർഗീയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള UDFൻ്റെ ശ്രമത്തെ മതനിരപേക്ഷതയിലൂന്നി ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനാവണം. അതിന് സഖാക്കൾ മുന്നിട്ടിറങ്ങണമെന്നാണ്. ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പിൻ്റെ വിധി വന്നാലും ജാഗ്രത കൈവിടാതെ, പഴയകാല അനുഭവങ്ങളുണ്ട് ഈ വടകര നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും, അതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി ചർച്ച ചെയ്തത്. ഒരു തരത്തിലുള്ള സംഘർഷവും ഇല്ലാതിരിക്കുന്നതിന് പാർട്ടി പ്രവർത്തകരും സഖാക്കളും മുൻകൈയെടുക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ എക്സൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ, എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത്. അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല. പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും അതുപോലെ KPCC പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ്. UDFൻ്റെ കാലത്ത് ബാർ ഉടമകൾക്ക് വേണ്ടി അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ആവർത്തനം തന്നെയാണ് LDFൻ്റെ കാലത്തും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ പെരുമാറുന്നത്. 2016 വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് 23 ലക്ഷം റുപ്യയിൽ. അതിപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലത്തോടുകൂടി അത് 35 ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുക ചെയ്തത്. 12 ലക്ഷത്തിൻ്റെ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് താല്പര്യം തന്നെയാണ്, ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല. പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണമുണ്ട്. അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ UDF കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം. 1706 ലക്ഷം കേസാണ് 2011-12 മുതൽ 2015-16 വരെ ഇവിടെ ഉപയോഗിച്ചത്. എന്നാൽ 1706 ലക്ഷം കേസിൽ നിന്ന് 1610 ലക്ഷം കേസായി 96 ലക്ഷം കേസിൻ്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത്. അപ്പോൾ ഉപഭോഗം വർദ്ധിക്കുന്നില്ല, കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. വിദേശ നിർമ്മിത മദ്യത്തിൻ്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ മദ്യവരുമാനത്തിൻ്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത്, അത് കൂടിക്കൊണ്ട് ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആരോപണങ്ങളൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയായതല്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും വിലക്കിയിട്ടുണ്ടെങ്കിലും വല്ലാത്ത രീതിയിലുള്ള ഒരുതരം പ്രതിഭാസം പോലെ വലിയ രീതിയിൽ മഴ ചില സ്ഥലങ്ങളിൽ പെയ്ത് തിമിർക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ പാർട്ടി സഖാക്കളും അനുഭാവികളും ബന്ധുക്കളും ജനങ്ങളാകെയും ഈ മഴ കെടുതിക്കെതിരായ ഫലപ്രദമായ സേവന പ്രവർത്തനത്തിൽ, സന്നദ്ധ പ്രവർത്തനത്തിൽ മുഴുകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തകരാകെ സജീവമായി രംഗത്തിറങ്ങണം എന്നുകൂടിയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
എക്സൈസ് മന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. 25 കോടി രൂപയുടെ അഴിമതി എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു രാജിയും ഇവിടെ വെക്കേണ്ട കാര്യമില്ല. മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനടിസ്ഥാനമില്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതുകൊണ്ട് മന്ത്രി രാജിവെക്കേണ്ട കാര്യമൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല.
എക്സൈസ് മന്ത്രി DGPക്ക് ഒരു പരാതിയായിട്ടൊരു കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ എന്ത്
അതെ, വ്യാജ പ്രചരണത്തിനെതിരായിട്ട്
തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്?
അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് DGPക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്.
അവരുടെ ഓഡിയോ പുറത്തു വന്നു.
അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ട് പരിശോധിക്കട്ടെ. അതിലെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത്?
രാജിയുടെ കാര്യം
ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തെ ഈ ബാർക്കോഴ ആരോപണം LDFന്റെ അവസാന കാലഘട്ടത്തിൽ അതൊരു വലിയ വിഷയമായിട്ട് അത് ഉന്നയിച്ചതായിരുന്നു.
ആ അല്ല, ബാർക്കോഴ ആരോപണമല്ല പ്രശ്നം, അത് വസ്തുതയുമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാനതല്ലേ പറഞ്ഞത്. ബാറിൻ്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസായി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തിട്ടില്ല, ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ തീരുമാനിക്കുകയേ ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഈ ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നുമില്ലാതെ കൊണ്ട് വാർത്തയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്നതിൽ ആരാ അതിൻ്റെ പിന്നിൽ പോകേണ്ട കാര്യം?
പക്ഷെ അത് UDF മാഷേ, LDFും UDFും ഒരുപോലെയാണ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയല്ലേ ഇതിന്?
അതൊക്കെ തെറ്റായ നിലപാടാണ്. അതിപ്പോൾ അങ്ങനെ എല്ലാ കാലത്തും UDF LDFും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അല്ല എന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്നതാണ്. രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത്.
പക്ഷെ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത്രത്തോളം ശരിയാണ്.
ആ ആ ശരിയാണ്.
കാരണം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം മന്ത്രി വിളിച്ചു, ചീഫ് സെക്രട്ടറിയുടെ
വകുപ്പ് സെക്രട്ടറിമാരൊന്നുമല്ലല്ലോ നയം തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നയം എങ്ങനെയാണ് തീരുമാനിക്കുക, എത്ര കൊല്ലം.
അല്ല, അത്തരത്തിൽ
അതാ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം. പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നിലപാടുണ്ടാവണം. അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മദ്യനയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക.
ഈ ഡ്രൈ
അല്ലാണ്ട് തോന്നിയ പോലെ ഏതെങ്കിലും നാല് ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നയം തീരുമാനിക്കാൻ പറ്റുമോ?
ഡേയുടെ പാർട്ടി നിലപാടാണ്. ഡ്രൈ ഡേ ഒഴിവാക്കണം, ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന വലിയ ആവശ്യം ടൂറിസം മേഖലയെ വലിയ ബാധിക്കുന്നുണ്ട്.
വലിയ വലിയ ആവശ്യം വരുന്നുണ്ട്.
പാർട്ടിയുടെ നിലപാടെന്താണ്?
പാർട്ടിയുടെ തീരുമാനം എടുത്തില്ല. നയം തീരുമാനിക്കുമ്പോഴേ എടുക്കുള്ളൂ.
അല്ല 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 അല്ല, മാഷും
നയം തീരുമാനിക്കുമ്പോൾ നമുക്കതും എടുക്കാം.
മാഷും ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്.
ഓ, ഞങ്ങൾ
അപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, ഈ മിനിസ്റ്ററുടെ മുമ്പിൽ എത്തുന്നതിന് മുമ്പേ പലതരത്തിലുള്ള ചർച്ചകളും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടക്കും. ഈ ബാറുടമകൾ, ഉദ്യോഗസ്ഥരുടെ ചർച്ച, എക്സൈസ് കമ്മീഷണറുടെ ചർച്ച, അത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ചർച്ച നടക്കുമ്പോൾ ഈ 1-ാം തീയതി ഡ്രൈ ഡേ മാറ്റുക, സമയം വർദ്ധിക്കുക, അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്.
അതവർ പണ്ടേ പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ തീയതി മാറ്റണം, ട്രേഡ് പാടില്ല എന്നെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ
പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ അപ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്താണ് ഒരു ഗൂഢാലോചന?
അല്ല, അന്നേരമൊന്നും ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പം വേറെ പണിയൊന്നും ഇല്ലാതെ കൊണ്ടുള്ള റിപ്പോർട്ടായത് അധികം.
പക്ഷേ ഇപ്പൊ വന്നിരിക്കുന്നത്
കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല, കാര്യമായ ഒന്നും വരാനില്ല, പറയാനില്ല.
അല്ല, ഇപ്പൊ
അപ്പോൾ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ കാര്യം. ഫ്രണ്ട് പേജിൽ എന്തെങ്കിലും നടക്കണമല്ലോ.
പക്ഷേ ഇന്നലെ വന്നിട്ടുള്ള സംഭവം ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ചെയ്യുന്ന കാര്യത്തിന് അവർ ഒരു ഉപകാരം ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യാൻ പണപ്പിരിവ് നടത്തണം.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, UDFൻ്റെ ഒരു നിലപാടാണത്. ആ നിലപാട് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോ ഇല്ല. അസന്നിഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. പിന്നെ വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അപ്പൊ അവര് തെറ്റിദ്ധരിച്ചതാണ്.
അതിൽ അവർ തെറ്റിദ്ധരിക്കുകയാണ്.
അവർ തെറ്റിദ്ധരിച്ചതാണ്.
അപ്പൊ അവർ തെറ്റിദ്ധരിച്ച് വിളിച്ചതാണ്.
അവരാരെങ്കിലും തെറ്റിദ്ധരിക്കാനേ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ഉത്തരവാദിയില്ല.
ഈ ബാറുടമകളിൽ നിന്ന് ഈ സർക്കാർ ബാറുടമകളിൽ നിന്ന് LDF ഒരു തരത്തിലുള്ള ഫണ്ടും സ്വീകരിച്ചിട്ടില്ല എന്ന്
അവര് വെറുതെ
ഫണ്ട് അതിപ്പോൾ ആരോടാ വണ്ടി പിരിച്ചതെന്നല്ല, ഫണ്ട് പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
പറയാൻ പറ്റും. ഫണ്ട് സ്വീകരിച്ചെന്ന് പറയാൻ പറ്റും.
അങ്ങനെ പിരിച്ചിട്ടേ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും. അതിന് വലിയ അത്ഭുതം. അത് ഇലക്ട്രൽ ബോണ്ടല്ലല്ലോ. ഇലക്ട്രൽ ബോണ്ട് നടത്തിയതിനെ പറ്റി ഒന്നും പറയാനില്ല. എന്നിട്ട് ഇവിടെ ആരോടോ ബാറുകാരോട് പണം പിരിച്ചിട്ടുണ്ടോ, ഫണ്ട് പിരിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം. നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി പിരിച്ചിട്ടുണ്ടാവും, പാവപ്പെട്ട ആളുകളോടും ഇടത്തരക്കാരോടും ഒക്കെ പിരിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇനിയിപ്പോ ഈ ഡ്രൈ ഡേ വലിയ ആരോപണങ്ങളൊക്കെ ഉയർത്തുന്നത്.
അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല. ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും, ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കില്ല.
അല്ല, നമ്മൾ
അത് നിങ്ങൾ പത്രത്തിൽ എഴുതിയെന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കുകയില്ല, അത് ഒഴിവാകുകയില്ല. രണ്ടും കണ്ടോ കേട്ടാ.
പക്ഷേ
ഞങ്ങൾ കൃത്യമായ നിലപാടേ സ്വീകരിക്കുന്നു.
ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നത്, ഈ ശബ്ദരേഖ വന്നതിന്
അതല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല.
അല്ല, ഇന്നലെ അല്ല
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ്. ആ ഡ്രൈ ഡേ എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈ ഡേ അവസാനിപ്പിക്കാൻ വേണ്ടി എടുത്ത പണിയാണ്.
അല്ല അല്ല
അതിനപ്പുറം ഞങ്ങൾക്ക് എന്താ ഉള്ളത്?
അല്ല, പെട്ടെന്ന് വന്നാലേ മാഷെ, ഇന്നലെ യോഗം കഴിഞ്ഞു, അയാൾ ഓടിയിട്ടു.
ആ, ഇന്നലെ യോഗം കഴിഞ്ഞ്, ഇന്നലെ മാത്രമല്ലല്ലോ യോഗം കഴിഞ്ഞ് എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട്.
അല്ല, അത് ഓടിയിട്ടില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ അതിപ്പോൾ നയമായിട്ട് എങ്ങനെയാണ് വരിക, എപ്പോൾ വരിക?
നയം
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, വരാൻ പോകുന്ന
ഈ വസ്തുത വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത സത്യമായിരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക, ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചുകൊള്ളെന്ന് പറയുക, അതിന് ഞാനില്ലാന്ന് പണ്ടേ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ വാർത്ത കൊടുത്തോ, ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു, അത്രയേ ഉള്ളൂ.
അല്ല, ഈ മാഷിരിക്കുമ്പോ ഈ ആരോപണം വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഞാനിരിക്കുമ്പോൾ വന്നിട്ടൊന്നുമില്ല.
ഒരു ജിഫോ വരുന്നതല്ലേ?
അല്ല, അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അന്നേരം അസംബ്ലി ഇലക്ഷനല്ലേ കഴിഞ്ഞത്, ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പം നല്ല ഗ്യാപ്പുണ്ട്. ഈ ഒരു മാസം എന്താ ചെയ്യുക? ഈ പത്രത്തിൻ്റെ എല്ലാം പേജ് നിറക്കണ്ടേ, അതുപോലെ തന്നെ വാർത്ത 24 മണിക്കൂറും പറയണ്ടേ? അതിനെല്ലാം വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ ശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, ഒരു തരത്തിലും ഞങ്ങൾക്കതിൻ്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇത് വെറുതെ വന്നൊരു വാർത്തയല്ലല്ലോ.
വെറുതെ വന്ന വാർത്തയാണ്.
ഒരു അസോസിയേഷൻ ഒരു കാര്യം പറയുന്നു, ആ കാര്യം ആ വ്യവസായം
എന്താ അസോസിയേഷൻ? അത് അവരോട് ചോദിച്ചോ, അസോസിയേഷൻകാരോട് ചോദിച്ചോ, ബാർ അസോസിയേഷൻകാരോട് ചോദിക്കൊണ്ട് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
അല്ല മാഷേ, വരാൻ പോകുന്ന ഒരു നയത്തെ സ്വാധീനിക്കാൻ പണപ്പിരിവ് നടത്തണമെന്നാണ് പറയുന്നത്.
ആ,
വരാൻ പോകുന്ന നയത്തെ.
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ. ഞാൻ പിന്നെ അത്രയൊന്നും കടക്കണ്ടെന്ന് വിചാരിച്ച് പറയാം, വെറുതെ നമ്മളിങ്ങനെ പറയണ്ടേ.
UDF മുന്നണിയുടെ
പക്ഷേ ഈ ശബ്ദരേഖ
എന്ത്
വന്നതിന് പിന്നിലെ മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഉള്ളതായിട്ട് അങ്ങനെ സംശയമുണ്ടോ ഈ ശബ്ദരേഖ വന്നതിന് പിന്നില്?
ഇതിൻ്റെ അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത്. അതിൽ അവരാലോചിച്ചോട്ടെ, നമ്മളെന്തിനാ അമ്മാതിരിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്?
അല്ല.
അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യം ഇടപെടേണ്ട കാര്യമില്ല.
അല്ല, സർക്കാരുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഓഡിയോ വന്നേക്കുന്നത്.
അങ്ങനെ വരുമല്ലോ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ. ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെൻറ് തന്നെ പറഞ്ഞത്. പരിശോധിക്കട്ടെ, വന്ന ഓഡിയോ എങ്ങനെയാണ് വന്നത്, ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അതാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷേ
ഗവൺമെൻറ് അതാണ് നിലപാട് സ്വീകരിച്ചത്. DGP കത്ത് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഫലമായിട്ടാണ്.
UDF സർക്കാരിന്റെ കാലത്ത് ഈ ആരോപണം വന്നപ്പോ അന്നത്തെ പ്രതിപക്ഷവും ചേർന്നൊരു ഗൂഢാലോചന അവർ പറഞ്ഞു. അങ്ങനെ ഒരു ഗൂഢാലോചന ഇപ്പോ ഇടതുമുന്നണി സംശയിക്കുന്നുണ്ടോ?
പ്രതിപക്ഷമായിട്ട് കൂടി ചേർന്നിട്ടില്ല.
പ്രതിപക്ഷം കൂടെ ചേർന്നുള്ള ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ ആരോപണമെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്.
മാധ്യമങ്ങളുടെ
മാധ്യമങ്ങളെപ്പോൾ അതിൻ്റെ തന്നെ ഭാഗമാണ്. അവരെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അനുബന്ധ ഘടകമാണ്.
പ്രതിപക്ഷ ഒന്നാം നമ്പർ ശത്രു മാധ്യമങ്ങളാണ്.
ഒന്നാം നമ്പർ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ എത്രയായാലും നിങ്ങൾ ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത്.
അല്ല, ഈ വാർത്ത വന്ന ഉടനെ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൂട്ടത്തോടെയാണ് രംഗത്ത് വന്നത്.
അതെ അതെ, വേറെ ചാൻസ് ഒന്നുമില്ലല്ലോ പറയാൻ, വേറെ പോയിന്റ് ഇല്ല. അപ്പോൾ എന്തെങ്കിലും ചാൻസ് എന്താ വീണ് കിട്ടുക നോക്കിയിട്ടാണ് സുധാകരനും അതുപോലെ തന്നെ വി ഡി സതീശനും നടക്കുന്നത്.
ഇനിയിപ്പോ എന്തെങ്കിലും
അവർ നടന്നോളൂ, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അവരതും കൊണ്ട് നടന്നോട്ടെ എന്നുള്ളത് എടുക്കുകയുള്ളൂ. അതിനൊന്നും ഞങ്ങൾക്ക് പറയാനാണ് ഞാൻ പറഞ്ഞു.
പറയണ തെരഞ്ഞെടുപ്പ് ഫലം വരണം അല്ലേ?
തെരഞ്ഞെടുപ്പ് ഫലം വരണം, അപ്പോഴാണ് ശരിയായ രീതിയിൽ പറയാൻ പറ്റുക.
പക്ഷേ ഈ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാണ്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. രാജ്യസഭാ സീറ്റും തീരുമാനിച്ചിട്ടില്ല.
ഒരു മാസം കൂടെ ഉള്ളല്ലോ.
അത് മതി, ഒരു മാസം തന്നെ തീരുമാനിക്കാൻ അധികം തീരുമാനം വളരെ വേഗം നടത്താൻ സാധിക്കുന്നില്ലേ ഉള്ളൂ.
മൂന്ന് പാർട്ടികൾ ഒരുപോലെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ഒരുപാട് പാർട്ടി, മൂന്നൊന്നുമല്ല, എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു.
2 സീറ്റല്ലേ ഉള്ളൂ.
എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം. അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
കൂടുതൽ ആവശ്യപ്പെടാം.
ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സിപിഎം അങ്ങനെ വിട്ടുവീഴ്ച, സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തു. അതുപോലെ രാജ്യസഭയിലും സിപിഎം വിട്ടുവീഴ്ച ചെയ്യും. മുന്നണിയുടെ ഐക്യത്തിന് വേണ്ടി സിപിഎം വിട്ടുവീഴ്ച ചെയ്യും.
അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചില സീറ്റുകളിലൊക്കെ സിപിഎം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. അതുപോലെ
രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും സിപിഎം വിട്ടുവീഴ്ച ചെയ്യുമോ?
അല്ല, രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായാലും എല്ലാവരും പാർട്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്.
മുന്നണിയുടെ തയ്യാറാണ്. പ്രതീക്ഷിക്കാം ഘടകകക്ഷികൾക്ക്.
ആർക്ക്?
പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴായിരിക്കും ഈ വിഷയം പാർട്ടി ചർച്ച ചെയ്യുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഏതായാലും 4-ാം തീയതി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം.
മാഷെ, തമിഴ്നാട് CM Stalin മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ഇടുക്കിയിൽ തമിഴ്നാട് CM മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്.
ഏതിൻ്റെ
ഇടുക്കിയിൽ ഡാമിന്റെ പണീനെ അത് നിർത്തി വെക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഡാമിനെ പണി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ഏത് പണിയാണ് നടത്തി വെക്കേണ്ടത്?
അവിടെ
അവിടെ അങ്ങനെ ഒരു ഡാമിൻ്റെ പണി തുടങ്ങിയിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് വഴി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട്, വേണ്ടെന്ന് അവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തർക്കമുണ്ട്. ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷേ ഈ പോലീസിന് കേസ് പരാതി കൊടുക്കുന്നത് അത് എന്തെങ്കിലും നടപടി ഉണ്ടോ?
യെസ്,
EP ഒരു പരാതി കൊടുത്തു, ആ പരാതി അന്വേഷിക്കാനും കേസെടുക്കാനും കഴിയില്ല എന്നാണ് പോലീസിന്റെ നിലപാട്.
അതന്നെ അതിൻ്റെ മറുപടി അവർ പറഞ്ഞു.
പക്ഷെ അതിനൊരു നടപടി വരുന്നില്ല.
നോക്കാം, ഇനി അതിന് ശേഷമുള്ള നടപടി എന്താണെന്ന് ആലോചിക്കാം. ഇപ്പോഴ് കൊടുത്തതിന് നടപടിയില്ലെങ്കിൽ ഇനി നടപടി ഉണ്ടാവാനുള്ള നിലപാടെന്താണെന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടി വരും. ശരി.